Hello guys, Assalamu alaikum. It's me fayafathi and welcome back to my channel.
അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ?
അങ്ങനെ അപ്പം എന്താ ലാസ്റ്റ് ഇൻട്രോ ഞാൻ ലാസ്റ്റ് വ്ളോഗിൽ പറഞ്ഞില്ലേ?
ആ, നമുക്കത് ഇൻട്രോ ഒന്നും ചെയ്യില്ല.
അപ്പൊ നമ്മളുടെ ലാസ്റ്റ് വ്ളോഗ് കണ്ടവരുണ്ടാവും. അപ്പൊ അതിൽ നമ്മൾ യെസ്, അതിന്റെ ഒരു പാർട്ട് ടു പോലെ.
അതിനുശേഷമുള്ളൊരു വീഡിയോ ആണ്, അതിന്റെ കണ്ടിന്യൂ.
അപ്പൊ നമ്മൾ ഡെലിവറി വ്ളോഗായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണാം. ആൻഡ് ഇപ്പൊ ഡെലിവറി കഴിഞ്ഞു, നമ്മൾ ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് പോവാൻ പോയി അല്ലെ,
നമ്മിപ്പം വീട്ടിലെത്തി, വൃത്തി.
എത്തി. അപ്പൊ നമ്മള് ഇൻട്രോ ഇൻട്രോ പുറത്ത് എത്തിയിട്ട് എടുക്കുന്നതാണ്.
പക്ഷെ നമ്മൾ എത്തിയതിനു ശേഷമുള്ള വീഡിയോ നമ്മ ഇൻട്രോ എടുക്കുന്നു. ആ,
അപ്പം എന്താ ഡിസ്ചാർജ് ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് വരുന്നതാണ് നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് പാർട്ട് ടു ആയിട്ട് നമ്മൾ കാണിക്കുന്നത്.
അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല.
ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി ഇറങ്ങുന്ന ആ ഒരു ഹറിബയെ നമുക്ക് ഇൻട്രോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് ത്രീ ഡേയ്സ് നമ്മൾ ഹോസ്പിറ്റലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഡിസ്ചാർജ് ആയത്. ആൻഡ് ഡെലിവറി വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും
സുഖപ്രസവം, നോർമൽ ഡെലിവറി ആയിരുന്നു.
നോർമൽ ഡെലിവറി.
ഉമ്മാം കുഞ്ഞും സേഫ് ആയിട്ടിരിക്കുന്നു. മാഷാ അല്ലാ.
More over unexpected ആയിട്ട് ഡേറ്റ് ആയിട്ടുണ്ടായിട്ടില്ല.
അൺഎക്സ്പെക്ടഡ് ആയിട്ട്
സോ പെയിൻ വന്നതുകൊണ്ട് അങ്ങനെ ഡെലിവറി നടന്നതാണ്. അപ്പം അതിന്റെ വീഡിയോസ് എല്ലാം ദിയ ദിയല്ലേ ദിയാണ് ഫുൾ വീഡിയോ സെറ്റാക്കി കൊടുത്തത്.
ദിയാന്ന് ഇൻട്രോ ദിയാ മതി.
ഫസ്റ്റ് കണ്ട ഒരു എക്സ്പ്രഷൻ നല്ലൊരു, അത് കാണാൻ നല്ലൊരു സ്വീറ്റ് മൊമെന്റ്സ് ആയിരുന്നു. എനിക്ക് പേഴ്സൺ ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം എനിക്ക് ഫസ്റ്റത്തെ ഡെലിവറിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഇപ്പൊ ഡെലിവറിക്കായിട്ട് വന്നതാണ്. അങ്ങനെ നമ്മളുടെ ഡെലിവറി വ്ലോഗെല്ലാം കഴിഞ്ഞു. ഇപ്പം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഡിസ്ചാർജ് ആണ് പുറത്തേക്ക് പോകുന്നത്. അപ്പം നമ്മൾക്ക് ഡിസ്ചാർജ് ആകുമ്പോൾ നമ്മുടെ അനിയത്തിയുടെ വക എന്തോ ഒരു സർപ്രൈസ് പുറത്ത് ഒരുക്കിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു.
വാച്ച് പുതിയപ്പഴുണ്ട്, അനിയൻ പുതിയപ്പഴുണ്ട്.
ആ
അനിയൻ പുതിയപ്പഴുണ്ട് പറയുമ്പോ തല മാസ്റ്റർ മാസ്റ്റർ ബ്രെയിൻ അനിയൻ പുതിയപ്പഴുണ്ട്.
അനിയത്തി പറയുന്നത് ഒബ്വിയസ്ലി ഫൈറോ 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 പറയുമ്പോ ഫൈറോ വാജിയാണല്ലോ അത്. അപ്പം ആ ഫൈറോ വാജി ദിയ ഇവര് മൂന്ന് പേരുടെ മാസ്റ്റർ ബ്രെയിൻസ് വെച്ച് അവര് നമ്മളെ ബേബിനെ welcome ചെയ്യാൻ വേണ്ടിട്ട് അവരെന്തൊക്കെ സർപ്രൈസ് അവിടെ പ്ലാൻ ചെയ്ത് നമുക്ക് റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് സംഭവം നല്ലൊരു
പക്ഷെ ഞാൻ വിചാ ഞാൻ വിചാരിച്ച ചെറുത് സിമ്പിൾ ആയിട്ടൊന്നും ആക്കി
ആ നല്ലൊരു വിഷ്വൽ ട്രീറ്റ് എന്ന് പറയാം നമുക്ക്. അത്ര നല്ലൊരു അത്ര എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ അവർ നമുക്ക് നമ്മളുടെ ബേബിനെ welcome ചെയ്യാൻ വേണ്ടിട്ട് അവർ ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു.
അടിപൊളിയായിട്ട് ചെയ്തിരുന്നു. മാഷാ അല്ലാ.
അപ്പം അതാണ് നമ്മളുടെ ഇന്നത്തെ മെയിൻ ടോപ്പിക് പാർട്ട് ടു. അപ്പൊ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു. ഞാൻ പോകുന്ന ഇൻ ബിറ്റ്വീൻ ഷോർട്സ് ഒന്നും എടുത്തിട്ടില്ല അല്ലെ? അല്ല, നമ്മൾ ബേബിനെ കൊണ്ട് പരിശീലമായിരുന്നു അവരുടെ ആ ഒരു ഡെക്ക് അങ്ങനെയെല്ലാം ചെയ്തത്. പിന്നെന്താ ആ എന്നെ നേരെ നമുക്ക് വീഡിയോ welcome baby video കാണാം.
പിന്നെ വീട് വീടോ ഒന്നുമില്ല.
വാ.
ആ, രണ്ടാളും കൂടി കേട്ടു.
വാ വാ.
ബെല്ലടുക്ക്.
പോട്ട് പോട്ട്.
ഇത്
ഇത് എടുക്ക, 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 ഇത്
മാഷാ അല്ലാ, മാഷാ അല്ലാ.
കേറ്.
Welcome.
ഞാൻ കുടിക്കും, വെള്ളം കുടിക്കും. ഈത്തപ്പഴമുണ്ട്.
വാ, കുടിക്കോളി, വാ.
കുറച്ച് ടൈറ്റ് ടൈറ്റാക്ക്, ടൈറ്റാക്ക്, ടൈറ്റാക്ക്. പാത്തി പിടിക്ക്. ആ, പിന്നെ
എന്താ? മാഷാ അല്ലാ.
ക്യാമറ
അടിപൊളിയല്ല എന്തിന്?
ക്യാമറ
അടിപൊളി മാഷാ.
എത്ര വിചാരിച്ചില്ല, ഇത് അടിപൊളി. എല്ലാം വിട്ടാ. ഇതെല്ലാം ഇവിടെ ക്യാമറ. ഹായ്. അടിപൊളി, അടിപൊളി,
മറിയും ചോദിച്ച പോലെ തന്നെ ആരും ഉമ്മ കയറിയാണ്.
അടിപൊളി, അടിപൊളി, അടിപൊളി,
മറിയും ചോദിച്ച പോലെ തന്നെ ആരും ഉമ്മ കയറിയാണ് ഉമ്മാനെ കട്ടിലെടുത്ത് നോക്കി.
അടിപൊളി, അടിപൊളി.
Thank you.
ആദ്യമായിട്ട് അടിപൊളിയല്ലേ?
കട്ടില് പിടിച്ചെടുക്കാൻ പറ്റില്ല, കാറ്റായിരിക്കും.
ഇത്ര ഇഷ്ടല്ലേ?
ബേബി ബോയ്.
മാഷാ അല്ലാ.
മാഷാ.
ഇത് അന്റെ ഒക്കെ.
വരുന്ന വേഗം കാണണ്ടേ?